Okay, one more, one more, one more, one, two, three, ready.
Hi, hello, how are you? എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ചെറുപുഴയിലാണ്. ചെറുപുഴ പുളിങ്ങ എന്ന് പറഞ്ഞ സ്ഥലത്ത് റിവർ റാഫ്റ്റിങ്ങിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 5 പേരാണ്. കാണിച്ചു തരാം. ഇതാ നമ്മൾ ഡിങ്കനുണ്ട്, നമ്മളെ ബോട്ട് റെഡിയാണ്. അപ്പോൾ ഇവിടുന്ന് 5 കിലോമീറ്റർ താഴെ പോകണം, അവിടെ പോയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ഇത് വരുന്നത് 13 കിലോമീറ്റർ, ഒരു 1.5 മണിക്കൂർ river rafting ആയിരിക്കും. ഒരാൾക്ക് വരുന്നത് 1250 രൂപ കേട്ടോ പെർ ഹെഡ്. അപ്പോൾ നമ്മളിവിടെ വേറെ 3 പേരുണ്ട്, അത് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ഇവിടെയാണ് വരേണ്ടത്. ഇവിടെ വന്നിട്ട് നമ്മൾ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഈ വീട്ടിലാണ് നമ്മൾ ആദ്യം വരിക. ഗൂഗിൾ മാപ്പ് വന്ന് നമുക്ക് ഇതിൽ വരും. ബ്രോ ഒന്ന് പരിചയപ്പെടുത്തിക്കോ. പേര്? അശ്വിൻ, Kannur. ഇത് നമ്മുടെ നിവേദ് ബ്രോ. ബ്രോൻ്റെ പേര്? ആൽവിൻ. അപ്പോൾ നമ്മൾ 5 പേരാണ് പോകുന്നത്.
इसको एक आदमी यूज करेगा ना।
മൂപ്പരാ നമ്മളപ്പം വരുന്നത്?
हाँ, ये हमारा।
ഭയ്യ ആപ്കാ നാം?
मैं जब्बा।
ജബ്ബ.
राकेश।
രാകേഷ്. कहाँ से?
From UK.
Uttarakhand, Rishikesh.
From UK.
അപ്പോൾ UK-യിലെ ടീമാണ് ഇവർ. ഋഷികേശിലൊക്കെ ട്രെയിൻ ചെയ്തിട്ട് വന്ന എക്സ്പേർട്ട് റാഫ്റ്റേഴ്സാണ്.
You have GoPro. ये GoPro लगा क्या करो?
നമ്മളൊരു ഗോപ്രോ അവരെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
केस हटाना है, इसमें फॉग जमेगा।
നിങ്ങൾ സെറ്റല്ല? ഫസ്റ്റ് ടൈമാണ് നമ്മൾ river rafting ചെയ്യുന്നത്. Kannur ഇങ്ങനെയുള്ളത് നമുക്ക് ശരിക്കും അറിയില്ലേനു. ഇത് കുറേ കൊല്ലം തുടങ്ങിയിട്ട്, പക്ഷേ ഇപ്പം കുറച്ച് പബ്ലിസിറ്റി കിട്ടി തുടങ്ങിയത്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ല പേടിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജീപ്പിനാണ് പോകുന്നത്. 5 കിലോമീറ്റർ ഉണ്ടോ? അതാവട്ടല്ലേ അറിയോ? ഉണ്ട്. കൊട്ടത്തലച്ചി ഞാൻ പോയിട്ടുണ്ട്. താബോർ.
അതെന്താ കുരിശുമല പേര്
ജോസ്ഗിരി.
അത് കണ്ടോ, ഒരു നേരെ മുന്നിൽ ആ മരത്തിനിടയ്ക്കൂടെ ഒരു കല്ല് പൊങ്ങി നിൽക്കുന്നത്, അതാണ് ജോസ്ഗിരി തിരുനെറ്റിക്കല്ല്. അത് തിരുനെറ്റിക്കല്ല്. ഈ നീളത്തിലുള്ള കേവില്ലേ, ആ കേവിന്റെ ടോപ്പിൽ കാണുന്നത് രണ്ടാമത്തല്ല, ആദ്യ കേവ് ആ ടോപ്പിൽ കാണുന്നതാണ് കുരിശുപള്ളിയും കാര്യങ്ങളൊക്കെ. കൊട്ടത്തലച്ചി കുരിശുമല ആണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതിന് രണ്ടിന്റെ മധ്യത്തിൽ നല്ലൊരു സൂപ്പർ പ്ലേസ് ഉണ്ട്, താബോർ തിരുമല എന്ന് പറയും.
പോയിട്ടുണ്ട്.
പോയില്ലേ? നല്ല ഇത് രണ്ടും വെച്ച് നോക്കി, അത് അല്ല, അത് വെച്ച് നോക്കി ഇത് രണ്ടും
കാസർഗോഡ് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ?
ആ, അതെ.
തിരുമല.
കാസർഗോഡ് പാർക്ക് റെഡിയാവുന്നു.
അവസാനത്തെ അവസാനത്തെ പൈസ.
നമ്മൾ ഓഫ് റോഡ് അടിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുവാ. അപ്പോൾ നമ്മളിതാ എത്തിയിരിക്കുവാണ്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു? രാജൻ. തിരിച്ച് നമ്മളെ കൊണ്ടുപോലെ. Okay okay okay. അപ്പോൾ ഗൈസ് നമ്മളിതാ ഈ പുഴയിലാണ് പോകേണ്ടത് കേട്ടോ. അടിപൊളി, നല്ല കുത്തൊഴുക്കാല. പിന്നെ എയറിലേക്ക് എയർ സെറ്റ് മോനെ. ഈ പുഴയിലാണ് നമ്മൾ പോണ്ടത്. എജാതി നല്ല വെള്ളമുണ്ട്, മഴ പെയ്തിട്ട്. പൊളിക്കണ്ട, ഇങ്ങനെ പേടിയുണ്ടല്ലേ? ഫുൾ എക്സൈറ്റഡ് ആണ്. മൊബൈലോ ഗോപ്രോ എങ്ങനെയാ വെള്ളത്തിൽ പോകുന്ന അറിയില്ല അല്ലേ? ഫുൾ ഡേഞ്ചറാ. ഡേഞ്ചർ വെച്ചാൽ നമ്മൾ മൊബൈൽ എടുത്തിട്ട് പോകണ്ടെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഓൺ റിസ്കിൽ എടുത്തതാണ്. നോക്കാം ഏതായാലും. പിന്നെ ഗോപ്രോയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ റിവർ ക്രാഫ്റ്റ് ചെയ്യുന്ന അയാൾ നമ്മൾക്ക് വീഡിയോ എടുത്തു തരും. ആ വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്തും കേട്ടോ. ഇങ്ങോട്ടാരും വരുമല്ലോ, ഇവിടത്തേക്ക് വരുയ്യ. അപ്പോൾ നമ്മളെ ബോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഇറക്കുക. ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ് കേട്ടോ.
बहुत टफ है,
ബോട്ട് ഇറക്കി. ഇനി നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇടും.
Very tough.
Bro വെള്ളം വേണോ അവിടെ കയ്യിൽ കൊടുത്തേ?
मलयालम का जो कुछ कुछ लैंग्वेज ऐसा है ना, मलयालम हिंदी में ऐसा लगता है गाली दे रहा है।
Life jacket, life ജാക്കറ്റും ഹെൽമെറ്റും safety purpose.
Red helmet दे, Blue blue boat, blue helmet.
मेरे लिए सही वाला दे दो।
ഇതാ ലൈഫ് ജാക്കറ്റ് ഇടും എല്ലാവരും.
एक जैकेट हेलमेट नहीं चाहिए।
All blue, red jacket, blue helmet, blue yellow pant.
अरे मस्त है मस्त है।
ഗോപ്രോ कहाँ सेट करेगा? हेलमेट में?
कैमरे में हेलमेट एक जना जो 360 चलाएगा ना, वो रोइंग नहीं करेगा, वो इधर बैठेगा।
ओके ओके। हाँ
ओ
ओके ओके।
वो क्या करेगा, रैपिड टाइम है ना, हाई साइड जाएगा, then इधर आएगा।
हाँ Okay okay, done done. അപ്പോൾ ഒരാൾ നമ്മൾ ഇൻസ്റ്റാ 360 ഇവിടെ ഇരിക്കുക. നിവേദ് ബ്രോ ഫുൾ ഷൂട്ട് ചെയ്താ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്ത് തരണേ.
നീ ഇടയ്ക്ക്.
എനക്കൊന്ന് തുഴയണം.
ആ, ഓക്കെ ഓക്കെ, സെറ്റ്. അപ്പോൾ ഞാൻ ലൈഫ് ജാക്കറ്റ് എടുത്തേ. ഏ കയാക്കിങ് കിസിലേ?
ये additional safety के लिए।
अच्छा अच्छा।
In case if you really far from the boat, then my job is start. I will be come to your If you stuck somewhere.
Okay okay. Okay. അപ്പോൾ നമ്മളിവിടെ ഒരു കയാക്കിങ് എടുത്തിട്ട് മൂപ്പര് വരും.
तो पैडल को ऑल the time river में ऐसे ही पकड़ना। Please please do not hold like this. अगर आपने इस तरह से पकड़ा, ये लग सकता है किसी को, very dangerous. All the time on the river.
Okay okay.
Now we have a few commands like a paddle forward, back paddle and stop paddle. So your first command, paddle forward. When guide says forward, so forward means both arm straight like a 90 degree. Upper body को आगे लेके जाएंगे, पूरा ब्लेड को पानी में डिप करना, then full back, front to back.
Okay, two people sitting the front right and strong paddle. Strong. Go paddle.
Look at the camera. Yeah.
ആ,
मैं न जाना है।
അടിപൊളിയാ കയാക്കിങ്. നിങ്ങൾ എങ്ങോട്ടേക്കാ?
Okay, forward, fast. Faster, faster. Stop, stop, stop. Forward. Stop, stop, stop. Back pedal, back pedal, back pedal. Okay, stop, stop, stop. Forward.
Come on, come on, come on!
Forward, forward. Forward, Begum, fast. Begum, Begum. Begum, Begum. Begum, forward. Okay, stop, stop. Hip, hip. Hip, hip. Hip, hip. Forward, forward. Fast forward, Fauji.
Stop, stop. Forward, bro, forward, forward. Forward, fast. Forward, fast, bhai. Stop. Back pedal, back pedal, back pedal. Stop, stop. Back pedal, back pedal, back pedal. भाई, साइड पे बैठ. हेलो भाई, साइड पे बैठ. Back pedal, back pedal. Okay, stop. Pedal high five, pedal high five. Okay, hip hip. Hooray. ये Tejaswini. Forward, forward. Fast, fast. Bhai, fast, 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 fast. All fast. Fast forward, bro, fast forward. Forward, fast. Down, down, down. Back pedal, back pedal, back pedal. <laughs> Okay, stop. Hip hip. Hip hip. Back pedal, bro, back pedal. <laughs> Stop, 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 stop. Stop, stop. Hip hip. Hip hip. Stop. Forward, forward. Forward, forward. Forward, forward. Fast forward, fast. Okay, stop, stop. Forward, forward, forward. വേഗം, വേഗം. Stop. Down, down, down. Okay, hip hip. Hip hip. Hip hip. Hooray, hip hip. Hip hip. Chirmiri chirmiri ಧೂಮ್ ಧಡಕ. Chirmiri chirmiri ಧೂಮ್ ಧಡಕ. Chirmiri chirmiri ಧೂಮ್ ಧಡಕ. Mono, role ಮಾಡಿ, റോൾ. മോനു, റോൾ ബാ, റോൾ.
അവിടെ മരമുണ്ട്, മരമുണ്ട്.
Hip hip. Hip hip.
വലിച്ചേരി, വലിച്ചേരി. ഒന്ന് ഹെൽപ്പ് ചെയ്യാ, ഹെൽപ്പ് ചെയ്യാ. ത്രോ. പെട്ടെന്ന് പെട്ടെന്ന്. കമോൺ, സവാഷ്. കയറ് കയറ്.
സവാഷ് സവാഷ്, ഗുഡ്, സവാഷ്. ബോയ്സ്, നമ്മളെ river rafting complete ആയി. ഇതാ നമ്മളെ റിവർ എടുത്ത് മുകളിൽ കയറ്റി.
Leave it, leave it, leave it, leave it, leave it. Here. Left. Okay, thank you. Hip hip.
पूरे
Clapping. See.
मजा आ गया भैया।
Thank you so much. Thank you so much. Next time, wait.
बिल्कुल।
Next time, army man.
Thank you, मजा आ गया।
Same group आना चाहिए।
हाँ, बिल्कुल बिल्कुल आएंगे।
बीच में ही दो दो पेग मारेंगे।
നിങ്ങൾ എങ്ങനെയുണ്ട്? പൊളി സംഭവല്ലേ?
സൂപ്പർ.
എക്സ്പീരിയൻസ് പൊളിച്ചില്ലേ? ഫസ്റ്റ് ടൈം നിങ്ങൾ എക്സ്പീരിയൻസ് ഷെയർ മീ.
ഓ പൊളി, ഒന്നും പറയാനില്ല, വേറെ ലെവൽ.
അഷിം ബ്രോ, എങ്ങനെയുണ്ട്?
ഓ ബ്രോ.
പൊളിച്ചില്ലേ?
ഒന്നും പറയാനില്ല.
व्लॉग आएगा इसका, व्लॉग आएगा।
हाँ, ओके।
यूट्यूब पे। എങ്ങനെയുണ്ട് ബ്രോ?
അടിപൊളി bro, once in a life എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം.
സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. 13 കിലോമീറ്റർ river rafting, വെള്ളത്തിലൊക്കെ കുളിച്ച് നല്ല അടിപൊളി വൈബ്. ശരിക്കും പറഞ്ഞാൽ പേടിയൊക്കെ ആവും. ഇപ്പം നല്ല ടൈമാണ്, നല്ല വെള്ളമുണ്ട്, മഴയുണ്ട്, പൊളി എക്സ്പീരിയൻസ്. അപ്പോൾ എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, Kannur ചെറുപുഴയിൽ. അവിടെ കാണിച്ചു തരാം.
चप्पल वो दूसरी गाड़ी में अभी वहीं मिल जाएगा।
अच्छा।
इसमें आ गए।
ആ, നമ്മളേതാ ബോട്ട് കൊണ്ട് പോകേണ്ട വണ്ടി വന്നിട്ടുണ്ട്.
चला क्या ना ना, इसको ऊपर स्टैंड लगा दो।
അപ്പോൾ നമ്മൾ വന്നത് തേജസ്വിനി റിവർ കേട്ടോ. ഇതാ തേജസ്വിനി റിവർ ക്യാമ്പ്. ഇതാണ് ഫിനിഷിംഗ് പോയിന്റ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ river rafting കഴിഞ്ഞിട്ട് തിരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. പൊളി വൈബ്, പൊളി വൈബാണ്. ശരിക്കും നമ്മൾ എൻജോയ് ചെയ്തു അല്ല ബ്രോ? അടിപൊളി. ഇതാ നമ്മളെ കൊണ്ടുവിട്ട ആളെ തിരിച്ചു കൊണ്ടുവിട്ട്. ഇവിടെ ഇന്നും കുറേ ബോട്ടുകളുണ്ട് കേട്ടോ. ഈ വീട്ടിലാണ്. ഇനി ചെറിയൊരു ടീ ബ്രേക്ക് ഉണ്ട്. ആ, ശരിക്കും പറഞ്ഞാ ഹായ്, ഒരു കുട്ടീനൊക്കെ ബാ, കമോൺ. നമ്മളിതാ പോയ പുഴ ഇതാ അല്ലേ? ഇതാണ് തേജസ്വിനി റിവർ, കാണിച്ചത്. അപ്പോൾ ഇതാണ് ഗൈസ് തേജസ്വിനി റിവർ. ഈ വഴി ഇതിലാണ് നമ്മൾ പോയത്. അപാര കാഴ്ച കേട്ടോ ഇവിടെയൊക്കെ.
അപ്പോൾ ഗൈസ്, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിവിടുന്ന് ചായയൊക്കെ കുടിച്ച് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഗൈസ്, നമ്മൾ river rafting ഒക്കെ കഴിഞ്ഞു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടായ വീട്ടിലേക്ക് ഉള്ളത്. പിന്നെ ഡ്രസ്സൊക്കെ മാറി നേരെ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിടുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.